ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡലിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും തന്നെ ഇഡലി തയ്യാറാക്കാൻ അറിയാം എന്നറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഇഡലി തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാ പച്ചരിയാണ് കേട്ടോ, ഇഡലി റൈസ് ഒന്നുമല്ല. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരി. ഇത് മൂന്ന് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പച്ചരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഉഴുന്ന് ഒരു ഗ്ലാസ്സാണ് കേട്ടോ. പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി തന്നെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. മൂന്ന് നാല് പ്രാവശ്യം കഴുകി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ചോ ആറോ മണിക്കൂർ കുതിരാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. മിക്സിയിൽ അരച്ചെടുക്കുവാണെങ്കിലാണ് കേട്ടോ മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, ഗ്രൈൻഡറിലാണെങ്കിൽ നാല് ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് മതിയാവും. അരിയും ഉഴുന്നുമൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഉഴുന്ന് കുതിരാൻ വെച്ചിരുന്ന വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ആട്ടിയെടുക്കുന്നത്. അപ്പം നല്ല ചൂട് കാലാവസ്ഥയായതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ ആട്ടിയെടുക്കുവാണെങ്കിൽ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ഉഴുന്ന് ആട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അരിയും കൂടി ആട്ടിയെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ അരി ആട്ടിയെടുക്കുന്നത്. അരി ആട്ടുമ്പോൾ ഒത്തിരി അരഞ്ഞു പോകാതെ വേണം ആട്ടിയെടുക്കാൻ. ചെറുതായിട്ടൊരു തരിതരിപ്പ് ഉണ്ടെങ്കിലാണ് കേട്ടോ ഇഡലി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റും സോഫ്റ്റുമായിട്ട് കിട്ടുന്നത്. ഇനി ഒരു ഗ്ലാസ് ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ എടുത്ത് അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചോറാണ് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് ചോറിട്ടാൽ ഇഡലിക്ക് യാതൊരു കുഴപ്പവും വരില്ല. ഞാൻ ചില സമയങ്ങളിൽ ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ്സും ഒക്കെ ഇടാറുണ്ട്. എപ്പോൾ എടുത്താലും നല്ല സോഫ്റ്റ് ഇഡലി തന്നെയാണ് കിട്ടുന്നത്. ഇനി കൈ കൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നത്, തവി കൊണ്ട് തന്നെ ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. നന്നായിട്ട് ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
ഇനി അടച്ചു വെച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രാത്രിയിൽ ആട്ടിയതിന് ശേഷം രാവിലെയാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഒത്തിരി പുളിച്ച് പൊന്തി പോവാതെ ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതാണ് കേട്ടോ ഇഡലിക്ക് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രാവിലെയാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു മാവ് വെച്ച് തന്നെയാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അല്പം കൂടി വെള്ളം ചേർത്ത് നീട്ടിയെടുക്കുന്നു മാത്രം. ഇനി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പാത്രം അടുപ്പത്ത് വെക്കാം. അതിൻ്റെ തട്ടുകളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒട്ടും തന്നെ ഇഡ്ഡലി അടി പിടിക്കില്ല. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അടുത്ത തട്ടും വെച്ച് അതുപോലെ തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ആറ് ഏഴ് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് വേവിച്ചെടുത്താൽ മതിയാവും. ഇഡലി വെന്തോ എന്ന് നമുക്ക് നോക്കാം. തണുക്കാൻ വേണ്ടി ഈ ഇഡലി എല്ലാം നമുക്കൊന്ന് മാറ്റി വെക്കാം. അല്ലെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. പെട്ടെന്ന് തന്നെ ഇഡലി പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടും. അടിയിലൊന്നും പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അളവിൽ അരിയൊക്കെ എടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.